ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, കുറേ വാട്സപ്പ് ചോദ്യങ്ങളുണ്ടായി, എങ്ങനെയാണ് സിദ്ധികൾ നമുക്ക് ലഭിക്കുക എന്നുള്ളത്. സാധു സന്യാസികൾ സിദ്ധി ആർജിക്കുവാൻ എന്താണ് സീക്രട്ട്? അതായത് നമ്മുടെ പുരാണ ഋഷികൾ, സപ്തർഷികൾ അവരുടെ ആശ്രമത്തിൽ അവർ പ്രധാനമായിട്ട് അവരുടെ പൈതൃകങ്ങൾ ഹവനത്തിലൂടെയാണ്, യജ്ഞങ്ങളിലൂടെയാണ് ഭഗവത് പ്രീതി വരുത്തുന്നത്. അപ്പോൾ ആ യജ്ഞത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് അവരുടെ ചിട്ടയും അനുഷ്ഠാനവുമാണ്. ചിട്ടയും അനുഷ്ഠാനവും ഒരുപോലെ പോകുമ്പോഴാണ് യജ്ഞത്തിന് ഫലം ഉണ്ടാവുക. നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ, അഖാഡകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, അതേപോലെ നമ്മുടെ നർമ്മദാ പരിക്രമണം ചെയ്യുന്ന വഴിയിൽ ആശ്രമങ്ങളിൽ, സത്രങ്ങളിൽ സാധുവര്യന്മാർ ധൂന എന്നാണ് അറിയപ്പെടുന്നത്. ധൂനി എന്ന് പറയുന്നത് ശക്തിയെ ഉപാസിക്കുന്നവർ, ധൂന എന്ന് പറഞ്ഞാൽ ശിവനെ, ശ്രീരാമ മഹാവിഷ്ണുവിനെ. അപ്പോൾ രണ്ട് ടൈപ്പാണ് ധൂന എന്ന് പറയുന്നത് ഹവനത്തിന്. ഒന്ന് ശക്തിയും മറ്റത് നാരായണ അല്ലെങ്കിൽ ശിവനെ ഉപാസിക്കുന്നത്. അപ്പോൾ അവരാകുമ്പോൾ ശ്രീരാമചന്ദ്രനെ ഉപാസിക്കുന്നവരുണ്ട്, ശിവതത്വത്തെ ഉപാസിക്കുന്നവരുണ്ട്, നർമ്മദാ ദേവിയെ ഉപാസിക്കുന്നവരുണ്ട്, ഭദ്രകാളിയെ ഉപാസിക്കുന്നവരുണ്ട്. അപ്പോൾ ധൂനി എന്ന് പറഞ്ഞാൽ ശക്തിപ്രയോഗമാണ്, ധൂന എന്ന് പറഞ്ഞാൽ ശിവ അല്ലെങ്കിൽ നാരായണൻ. അപ്പോൾ ഏതൊരു സിദ്ധൻ്റെ അടുത്ത് നിങ്ങൾ പോയാലും അവിടെ ഒരു ധൂന അല്ലെങ്കിൽ ഒരു ധൂനി ഉണ്ടാവും. ആ സിദ്ധൻ്റെ ഉപാസനാമൂർത്തി ഏതാണോ അതനുസരിച്ചിരിക്കും അവിടുത്തെ ധൂന, അതായത് നമ്മുടെ ഹവനകുണ്ടം. അതിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതിൽ ഒരിക്കലും അതിൻ്റെ തീ അണയത്തില്ല. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അത് കത്തിക്കൊണ്ടിരിക്കും. അഥവാ കത്തിയില്ലെങ്കിൽ എരിഞ്ഞുകൊണ്ടിരിക്കും. നല്ല വലിയ തടിക്കഷ്ണങ്ങളാണ് അതിൽ ഇടാറ്. അപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാരവിടെ പോയിട്ട് ആ സിദ്ധൻ്റെ അനുഗ്രഹം വാങ്ങുമ്പോൾ ആ സിദ്ധൻ എന്താ ചെയ്യുക? അതിലെ ഭസ്മമെടുത്ത് നമ്മുടെ നെറ്റിക്കകത്ത് തൊടും. അപ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അതുവഴി സാധിക്കും. ഏതൊരു സിദ്ധനാണോ അല്ലെങ്കിൽ ഒരു ഋഷിയാണോ അല്ലെങ്കിൽ ഒരു സാധുവാണോ നിങ്ങൾക്ക് ഈ വിഭൂതി തൻ്റെ സ്വയം കൈകൾ കൊണ്ട് നെറ്റിയിൽ കുറി തൊടുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് സാധിച്ചു എന്ന് തന്നെ ആണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് സഫലമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ആ ധൂനയിലെ ഭസ്മത്തിന് അല്ലെങ്കിൽ ആ വിഭൂതിയുടെ പവർ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലാവുന്നത്? അത് വളരെ നിഷ്ഠയോടെ, അടക്കത്തോടെ, അച്ചടക്കത്തോടെയാണ് ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് വേണ്ടത്, നിങ്ങൾ ഗൃഹസ്ഥനാണെങ്കിൽ ഗൃഹസ്ഥൻ, അല്ലെങ്കിൽ യുവ കൺസെപ്റ്റ് ആണെങ്കിൽ യുവ കൺസെപ്റ്റ്, അതായത് അവിവാഹിതനായിട്ടുള്ളത്. ഇവിടെ വേണ്ടത് സാത്വികമായിട്ടുള്ള ദിനചര്യകൾ ആണ്. അതായത് മത്സ്യ മാംസാദികൾ, മദ്യപാനം ഇവയൊന്നും ഈ പറയുന്ന ധൂന വ്രതത്തിൽ എടുക്കാൻ പാടില്ല. ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം. കാരണം നമ്മുടെ പൗരാണിക തലത്തിലുള്ള ഋഗ്വേദവും സാമവേദവും അഥർവവേദവും ഋഗ്വേദവും എല്ലാം നമ്മൾ ഋഷിവര്യന്മാർ ആ മന്ത്രങ്ങളിലൂടെയാണ് ഈ പറയുന്ന ധൂനി യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്കിപ്പോഴും സോമയാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ നമ്മളിത് വീട്ടിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ നിഷ്ഠയോടുകൂടി വേണം, എന്നാൽ മാത്രമേ അതിന് പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. എന്താണ് ഇതിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ? അതായത് നിങ്ങൾ വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ യജ്ഞ ഹോമകുണ്ഡമുണ്ടാക്കുക, ഇല്ലെങ്കിൽ കളിമൺ കൊണ്ടുള്ള ഹോമകുണ്ഡം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ തൊണ്ട് അതേപോലെ വിറക് കഷ്ണങ്ങൾ ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് അവൈലബിൾ ആയിരിക്കും. നമ്മൾ പതിനായിരത്തി എട്ടാണ് ഹവിസ് അതിൽ കൊടുക്കേണ്ടത്. അത് എല്ലാ ദിവസവും ഒരു കണക്ക് വെക്കുക, നൂറ്റിയെട്ട് നൂറ്റിയെട്ട് എന്നുള്ള കൺസ്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് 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 സാധാരണ എടുക്കാറില്ല, കൂടുതലും എടുക്കുന്നത് നൂറ്റിയെട്ടാണ്. ഇരുപത്തൊന്നാണെങ്കിൽ നീണ്ടു പോകും പതിനായിരത്തെട്ട് ആകാൻ. ഒരു മന്ത്രം, നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ ഗായത്രി മന്ത്രം നമ്മൾ സിദ്ധിയാക്കുന്നതിനുള്ള പൂർണ്ണസിദ്ധി. അതായത് നിങ്ങൾക്കറിയാൻ പറ്റും, വലിയ സിദ്ധന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം സാധിക്കുക. അതേ ഒരു തത്വത്തിലേക്കാണ് നാം പോകുന്നത്. അപ്പോൾ അതേ അനുസരിച്ച് നമ്മൾ എല്ലാ രീതിയിലും ചിട്ടയോടെയും സാത്വികതയോടെയും വേണം ഈ കാര്യം ചെയ്യുവാൻ. ഇല്ലെങ്കിൽ ആള് തന്നെ തട്ടിപ്പോവും. കാരണം പഞ്ചതത്വങ്ങൾ സാക്ഷിയാക്കിയിട്ട്, നമ്മുടെ ഗുരു, ആത്മീയ ഗുരുക്കളെ സാക്ഷിയാക്കിയിട്ട് വേണം ഇത് ചെയ്യുവാൻ. അതിലെന്തെങ്കിലും രീതിയിൽ നമ്മുടെ അനുഷ്ഠാനത്തിലോ ആചരണത്തിലോ തെറ്റു വന്നാൽ ഇവരുടെ എല്ലാം പ്രാക്ക് നമുക്ക് നമുക്കും കുടുംബത്തിനും ഫലിക്കും. സോ അതുപോലെ സീരിയസ് ആണെങ്കിൽ മാത്രമേ നാം ഈ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, ഇത് സാധുക്കൾ അവരുടെ ആശ്രമത്തിൽ എപ്പോഴും പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു തത്വമാണ് ഈ ധുനി അഥവാ ഹോമകുണ്ഡം. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ശൂലം, ശിവൻ്റെ ശൂലം അല്ലെങ്കിൽ ടാട്ടി, ഇതൊക്കെ നമ്മൾ ആ ഹോമകുണ്ഡത്തിൽ കണ്ടിട്ടുണ്ടാവും. ദേവിയുടെ ശൂലം, ശിവൻ്റെ ശൂലം. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ദിവസം ഇപ്പോൾ ഹവനത്തിന് നമുക്ക് കറുക, അതേപോലെ എരിക്ക്, കടലാടി, ഇതൊക്കെ നമുക്ക് ഹവിസ് ചെയ്യാൻ ഉപയോഗിക്കാം. നമ്മൾ ഈ പറയുന്ന ആദ്യം ഗണപതി ശക്തി, ബുദ്ധിയും വൃദ്ധിയും, അതായത് സിദ്ധിയും വൃദ്ധിയും ശക്തിയായിട്ടുള്ള ഗണപതിയെ സ്മരിച്ച്, ഗുരുക്കന്മാരെ സ്മരിച്ച്, ഇഷ്ടദേവനെ സ്മരിച്ച്, ധർമ്മദേവതയെ സ്മരിച്ച്, അമ്മയുടെ പിതൃക്കളെ സ്മരിച്ച്, അച്ഛൻ്റെ പിതൃക്കളെയും സ്മരിച്ച് വേണം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാൻ. ഓരോ ദിവസവും ഇരുപത്തൊന്നാണെങ്കിൽ ഇരുപത്തൊന്ന്, ഇപ്പോൾ സമയം കൂടുതലുള്ളവരുണ്ടാവും, അത് ഒരു ദിവസം നൂറ്റിയെട്ടാവാം. അങ്ങനെ ഓരോ ഗായത്രി മന്ത്രത്തിൽ നമ്മൾ ഓരോ, ഇപ്പോൾ കടലാടിയാണെങ്കിൽ കടലാടി നമ്മൾ നെയ്യിൽ മുക്കിയിട്ട് ഹവിസ് ചെയ്യുന്നു. ആ ഏതിപ്പോൾ ഈ കൃഷ്ണനെയാണ് നിങ്ങൾ എങ്കിൽ കൃഷ്ണ ഗായത്രി ജപിച്ച് വേണം ഓരോ ഹവിസിടാൻ. ശിവനാണെങ്കിൽ ശിവഗായത്രി ജപിച്ചിട്ട് വേണം ഹവിസിടാൻ. നെയ്യിൽ മുക്കി വേണം ആ കടലാടി ഹവനത്തിനിടാൻ. അങ്ങനെ ഒരു ദിവസം പന്ത്രണ്ട് അല്ല ഇരുപത്തൊന്നാണെങ്കിൽ ഇരുപത്തൊന്നാണെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ എന്താണ് ഹൂതി ചെയ്യേണ്ടത്? താമര. ഇപ്പം എല്ലാ ദിവസവും നമ്മൾ താമര ഇടുക എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? താമരയുടെ ഒരു ഇതള് നമ്മൾ സങ്കല്പിച്ചിട്ട് ഇടുക. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ശിവനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ഒരു ലക്ഷത്തി എട്ട് താമര ഇതള് താമര കൊണ്ട് ഹവനം യജ്ഞം ചെയ്തത്. അപ്പോൾ ശിവൻ എന്താ ചെയ്തത്? ആ എട്ടാമത്തെ ഒരെണ്ണം എടുത്ത് മറച്ചു വെച്ചു. അപ്പോൾ ഭഗവാൻ നോക്കുമ്പോൾ പതിനാ ഒരു ലക്ഷത്തി എട്ടെണ്ണം കാണുന്നില്ല, ഒരു ലക്ഷത്തി ഏഴേ കാണുന്നുള്ളൂ. അപ്പോൾ കൃഷ് മഹാവിഷ്ണു എന്താ ചെയ്തേ? കൃഷ്ണൻ തൻ്റെ കമലനയനം ഭഗവാന് അർപ്പിച്ച് ഭഗവാനെ പ്രസാദിപ്പിച്ചു. അങ്ങനെയാണ് സുദർശനം ഭഗവാന് കരസ്ഥമായത്. അപ്പോൾ അത്രയ്ക്ക് സീരിയസ് ആണ് ഈ പറയുന്ന ഹവനം ചെയ്യുവാൻ. കേൾക്കുമ്പോൾ വളരെ സീരിയസ് ആണെങ്കിലും ഇതിൽ നമ്മൾ എന്തെങ്കിലും വ്രതത്തെ വ്രതം, അതായത് ഗൃഹസ്ഥർക്ക് അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തവർക്ക് നോർമൽ ബന്ധത്തിൽ ഒരു പ്രശ്നവും വരത്തില്ല. പക്ഷേ അവരെ അനുഷ്ഠിക്കേണ്ടത് മത്സ്യം, മാംസം, മദ്യം ഇവയൊന്നും ചെയ്യരുത്. മറ്റുള്ളവൻ്റെ മനസ്സ് ദുഃഖിപ്പിക്കരുത്. അതായത് ഒരു സാധു എങ്ങനെയാണോ അതുപോലെ വേണം നമ്മൾ ഇത് ചെയ്യുമ്പോൾ. നിങ്ങൾ പതിനായിരത്തി എട്ടാകുമ്പോൾ ആ ധൂനി സിദ്ധിയായി. ഓർക്കുക, നമ്മൾ ഇന്ന് ഹവനം ചെയ്തു, ആ ഭസ്മം എടുത്ത് നമ്മൾ കളയരുത്. പതിനായിരത്തി എട്ട് ആകുന്നത് വരെ അതവിടെ തന്നെ ഇരിക്കുക.
ഓരോ ദിവസവും ലാസ്റ്റ് ഇരുപത്തി ഒന്ന് ചെയ്യുമ്പോൾ കടലാടി ഇടുക, അതിൻ്റെ കൂടെ താമരയുടെ ഇതളും കൂടി ഇടുക. കുറച്ച് ഉണങ്ങിയാലും കുഴപ്പമില്ല. എല്ലാ ദിവസവും താമര ഇട്ടാൽ നല്ലത്. പതിനായിരത്തി എട്ടാവുമ്പോൾ നിങ്ങളും സിദ്ധിയായി, ആ ധൂനിയും സിദ്ധിയായി. ആ നമ്മൾ ഈ പറയുന്ന കടലാടി ഇടുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം കിട്ടുമ്പോൾ വേണമെങ്കിൽ അതിൽ പ്രസാദങ്ങൾ, അതായത് പായസമോ വെള്ള ചോറോ ഒക്കെ നമ്മൾ നൂറ്റിയെട്ടിൽ അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ നമുക്ക് ചെയ്താൽ നമുക്ക് നല്ല ഡിഫറൻസ് ദിനം പ്രതി കിട്ടും. നമ്മൾ ഓർക്കുക, നമ്മളൊന്നിനും വേണ്ടി ആകരുത് ഈ ഹവനം. അത് ഭഗവാൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യും, നമ്മുടെ ജീവിതം അപ്ഗ്രേഡ് ചെയ്യും. എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു വ്രതം, ഇപ്പോൾ ഒരു ദിവസം മുടങ്ങിയാൽ പ്രായശ്ചിത്തം പറഞ്ഞ് പിറ്റേ ദിവസം അത് ഇരട്ടി, അതായത് ഇന്നത്തെയും നാളെ നമ്മൾ ചെയ്യാനിരിക്കുന്നതും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്നലെ ചെയ്തില്ലെങ്കിൽ അതും കൂട്ടിയിട്ട് ഇരുപത്തി ഒന്ന് പ്ലസ് ഇരുപത്തൊന്ന് അത് ഇന്നിട്ട് രണ്ട് താമരയുടെ ഇതളിടുക. ബാക്കി വ്രതം അനുഷ്ഠാനങ്ങൾ ഒക്കെ കറക്റ്റാണെങ്കിൽ നിങ്ങളുടെ ഹവനത്തിന് പൂർണ്ണ പതിനായിരത്തെട്ടാവുമ്പോൾ പൂർണ്ണ സിദ്ധി വരും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഏത് തരത്തിലുള്ള വിഘ്നങ്ങൾ നമ്മൾക്ക് വരത്തില്ല, നമ്മൾ സ്വാർത്ഥതയ്ക്കല്ലെങ്കിൽ. ഇപ്പം ശത്രുക്കൾ നമുക്ക് എന്തെങ്കിലും പണി വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ റിവേർട്ടായിട്ട് നമ്മളെ ഏൽക്കാതെ തന്നെ അത് തിരിച്ചു പോകും. കാരണം അത്രമേൽ ഒരു വ്രതമാണത് പതിനായിരത്തെട്ട് എന്ന് പറയുമ്പോൾ അതിന് ശക്തിയുണ്ട്. ഇങ്ങനെ പതിനായിരത്തി എട്ടാമത്തെ ആവുമ്പോൾ നമ്മൾ പൂർണ്ണ സിദ്ധി നമുക്ക് നമ്മൾ പറയുന്നതെല്ലാം വാക്കായിരിക്കും. നമ്മൾ ആ വിഭൂതി എടുത്ത് ഏതെങ്കിലും രോഗികൾക്ക് നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ അവരുടെ രോഗങ്ങൾ മാറും. അത് വെച്ച് കുളിച്ചാൽ ബാക്കിയുള്ള നെഗറ്റിവിറ്റിയൊക്കെ മാറും. ഏതൊക്കെ ആവശ്യങ്ങളുണ്ടോ ആ വിഭൂതി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. കാരണം ഈ നമ്മുടെ വ്രതത്തിൻ്റെ റിസൾട്ടാണ് അത് സിദ്ധിയാകാൻ കാരണം. ഇത് ഇന്നത്തെ കാലത്തൊന്നും ആർക്കും അറിയത്തില്ല. അതുകൊണ്ടെന്താ, നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ പ്രശ്നം വരുമ്പോൾ അനാവശ്യ ആളുകളുടെ അടുത്ത് പോയിട്ട് ഇല്ലാത്ത കർമ്മങ്ങളൊക്കെ ചെയ്ത് കാശ് കളയുന്നു. ഇത് നമ്മുടെ വീടുകളിൽ ചെയ്താൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എല്ലാ രീതിയിലും മാറ്റങ്ങൾ വരും. ഇത് ചെയ്തതോടുകൂടി നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. എന്നാൽ എപ്പോഴും സന്തോഷവും നല്ല രീതിയിലുള്ള വിശ്വാസവും അതുപോലെ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യവും ആ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. കാരണം ആ ധുനി സിദ്ധിയായി കഴിഞ്ഞു. ആ ധുനി നമ്മുടെ വീട്ടിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി വറീഡാകേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി സോൾവ് ചെയ്തോളും. ഇപ്പോൾ പതിനായിരത്തെട്ട് ആയി എന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നെയും അടുത്ത പതിനായിരത്തെട്ടിലേക്ക് പോകാം. അത് ഇരുപത്തൊന്നാണ് മിനിമം ഒരു ദിവസം ചെയ്യേണ്ടത്. സാധാരണ അത് നൂറ്റിയെട്ടാണെങ്കിലും ഇന്നത്തെ സ്പീഡ് ലൈഫ്, തിരക്കിട്ട ജീവിതമാകുമ്പോൾ ഇരുപത്തൊന്ന് ആഹൂതി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരു താമര വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലെ ഓരോ ഇതളനുസരിച്ച് അതനുസരിച്ചുള്ള ഹവനം നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.